നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒഴിവുകളിൽ ഞാൻ നാട്ടിലെ ജോലി ഒഴിവുകളാണ് പറയുന്നത്. അപ്പം താല്പര്യമുള്ളവർ ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സ്കൂൾ വഴിയുള്ള പുസ്തക വിൽപ്പനയ്ക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ടൂ വീലറുള്ള ജെന്റ്സിനും ലേഡീസിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ആണ്. പ്രായം ഇരുപത് മുതൽ നാൽപ്പത്തി ഏഴ് വയസ്സ് വരെ. ജെന്റ്സിന് ആലുവ, കൊയിലാണ്ടി എന്നിവിടങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യാം. ഇതിന്റെ സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. Plus T A and D A, food and അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. സ്ത്രീകൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീടിന്റെ പരിസരത്ത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാം. എല്ലാ ജില്ലകളിലുമുള്ള സ്ത്രീകൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് നല്ലൊരു അവസരമാണിത്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number double nine four six two five eight nine five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഒരു മാസത്തേക്ക് വീട്ടിൽ നിൽക്കുവാൻ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. പ്രായം ചെന്ന അച്ഛനും അമ്മയാണ്. അമ്മയുടെ കാര്യങ്ങൾ ബാത്റൂമിലൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ സഹായിക്കണം. ഒപ്പം ഭക്ഷണവും പാകം ചെയ്യണം. അപ്പം ആളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം കടമ്മനിട്ട. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Number nine seven four five four two zero four eight five. മറ്റൊരു number six two three five six three four zero seven six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടുള്ള ഒരു എയ്ഡഡ് സ്കൂളിൽ സംസ്കൃത അധ്യാപക ഒഴിവിലേക്ക് സ്ഥിര നിയമനം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഡീലർമാരെ ആവശ്യമുണ്ട്. നാട്ടിലൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിലിതാ ഒരു സുവർണ അവസരം. ഇന്ന് മനുഷ്യജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ. ഒരു പ്രമുഖ ഓയിൽ കമ്പനി നിർമ്മിക്കുന്ന ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളായ hand wash, dish wash, sanitiser, floor cleaner, toilet cleaner, car wash shampoo തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് താലൂക്ക്, ജില്ലാ അടിസ്ഥാനത്തിൽ ഡീലർമാരെ ആവശ്യമായിട്ടുണ്ട്. മാസം നല്ലൊരു വരുമാനം നമുക്ക് ഇതിലൂടെ നേടാൻ സാധിക്കും. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven three four five one two zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലായിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് വെയിറ്ററെ ആവശ്യമായിട്ടുണ്ട്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഞായർ അവധിയാണ്. ഇതിന്റെ ശമ്പളം വരുന്നത് അറുന്നൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six nine five one seven nine eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് അടൂരിലേക്ക് ചായ, എണ്ണക്കടികൾ, ജ്യൂസ് എന്നിവ ഉണ്ടാക്കാൻ ആളിനെ ആവശ്യമായിട്ടുണ്ട്. പാർട്ട് ടൈം വെയിറ്ററിനെയും ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven three five four nine four five. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്തത് ഒരു ലോട്ടറി സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ കരിയിലക്കുളങ്ങര, ഡാണാപ്പടി, കരുവാറ്റ തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ലോട്ടറി സ്ഥാപനത്തിലേക്കാണ് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുള്ളത്. ബി കോം ടാലി പാസ്സായ ബ്രാഞ്ച് ഹെഡിനെയും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള മറ്റ് സ്റ്റാഫുകളെയുമാണ് ആവശ്യമായിട്ടുള്ളത്. പ്രദേശവാസികൾക്ക് മുൻഗണനയുണ്ട്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് പന്തിരായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six double three double five one seven six seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇടുക്കി ജില്ലയിൽ അടിമാലിക്ക് സമീപം പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്, അസിസ്റ്റന്റ് മെക്കാനിക് എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം വരുന്നത് പതിനയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four double six five one two three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് പൊറോട്ടയും എണ്ണക്കടികളും ഉണ്ടാക്കാൻ അറിയുന്നവരെ ആവശ്യമുണ്ട്. ചായയും പൊരിപ്പും എടുക്കാൻ പരിചയമുള്ള ആളിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത പൊറോട്ട മാസ്റ്ററുടെ ഒരു ഒഴിവുണ്ട്. സാലറി ആയിരം രൂപ ഡെയിലി ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Number nine seven four six double nine three four eight four. മറ്റൊരു number nine seven four six eight three eight zero eight one. ഒരു നമ്പർ കൂടിയുണ്ട്, eight five four seven eight seven zero four five nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് care giver, cleaning boy, home nurse, പാചകക്കാരി എന്നിവരെ ഉടനെ തന്നെ ആവശ്യമായിട്ടുണ്ട്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. ജി ഡി എ കഴിഞ്ഞ ഫ്രഷേഴ്സിന് ആറ് മാസം ട്രെയിനിങ് ഉണ്ട്. ഇതിന്റെ ഏജ് ബിലോ ഇരുപത്തി അഞ്ച് വയസ്സാണ്. അപ്പൊ താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight four eight five three nine three five two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ ഒരു വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി പത്തൊൻപതിനായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven one seven two five double two double four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വിദേശ ഒഴിവുകൾ പറഞ്ഞിട്ടില്ല, നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒഴിവുകളാണ് ഇന്നത്തത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.